കോട്ടപ്പുറം ചന്ത പഴമയുടെ തനിമ ഇപ്പോഴും നിലനിർത്തി പോരുന്ന ഒരു കച്ചവട കേന്ദ്രം. കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ ഈ പരിസരം വാഹനങ്ങളാലും ജനങ്ങളാലും നിബിഡമായിരുന്നു. കോട്ടപ്പുറം പാലം വരുന്നതിന് മുമ്പായി ഇവിടെ ഒരു ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു. വാഹനങ്ങൾക്കും ജനങ്ങൾക്കും ഈ സർവീസ് മുഖാന്തരമല്ലാതെ പറവൂർ, കൊച്ചി, എറണാകുളത്തേക്ക് പോകാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ മാപ്പും ഈ പരിസരത്തെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണവും ഇവിടെ ഈ ബോർഡിൽ കാണാം. മുസിരിസ് പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ഈ പ്രദേശം. കൊടുങ്ങല്ലൂരിൻ്റെ തെക്കേ അതിർത്തിയാണ് കോട്ടപ്പുറം. ഈ മരത്തിന് ഒരുപക്ഷെ കോട്ടപ്പുറം പാലത്തിനോളം പഴക്കമുണ്ടാകാം. വളരെ വലിയ ഒരു തണൽ വൃക്ഷം. കൊടുങ്ങല്ലൂരിലെ പ്രധാന അരിക്കച്ചവട കേന്ദ്രമായിരുന്നു കോട്ടപ്പുറം. ജലാശയങ്ങൾ വൃത്തിയായി നമുക്ക് സൂക്ഷിക്കാം. മൂന്ന് വശങ്ങളിലും നദികളാൽ ചുറ്റപ്പെട്ടതിനാലും കടൽ വഴിയുള്ള ആദ്യകാല തുറമുഖമാകാൻ കോട്ടപ്പുറത്തിന് അവസരം ലഭിച്ചു. കോട്ടപ്പുറമെന്നാൽ കോട്ടകളാൽ ചുറ്റപ്പെട്ട സ്ഥലമെന്നാണ്. 1523 പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഒരു കോട്ടയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അത് ഈ സ്ഥലത്ത് നിന്നും കുറച്ച് കിഴക്ക് മാറിയാണ്. നമ്മുടെ ഈ ചാനലിൽ ഇതിനു മുമ്പ് ഞാൻ ആ കോട്ടയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ടിപ്പുവിൻ്റെ കോട്ട എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണിത്. ഇപ്പോൾ ഇവിടം കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, പൂർണ്ണമായി നശിക്കപ്പെട്ടിരിക്കുന്നു. കോട്ടപ്പുറം ചന്തയുടെ നദീതീരമാണിത്. വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുന്ന ഒരു നല്ല അറ്റ്മോസ്ഫിയറുള്ള സ്ഥലം. ഇവിടെ ഇപ്പോൾ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയുള്ള ബോട്ട് സർവീസുകളെല്ലാം ഉണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിൻ്റെ ചാർജസ് എല്ലാം ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൗണ്ടറിൽ പണമടച്ച് ഉല്ലാസയാത്രയ്ക്ക് പോകാവുന്നതാണ്. ഈ നദീതീരം വളരെ സുരക്ഷിതമായി സംരക്ഷിച്ചു പോരുന്നു എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. ഒരുപാട് തണൽ വൃക്ഷങ്ങളും ഇരിപ്പിടങ്ങളും ഇവിടെയുണ്ട്. പോർച്ചുഗീസ് എന്ന ഒരു വലിയ ബോർഡ് ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ ഒട്ടനവധി ഭക്ഷണശാലകൾ കാണുവാനിടയായി. പുഴയിലാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയ ആൽമരം.
ഇവിടെ നിൽക്കുമ്പോൾ എത്ര വലിയ ചൂടാണെങ്കിലും ആ ചൂട് നമ്മൾക്ക് അനുഭവപ്പെടുകയില്ല. വളരെ നല്ല പ്ലസൻറ്റ് കാലാവസ്ഥ. ഇതാണ് ഞാൻ പറഞ്ഞ ഭക്ഷണശാലകൾ. എല്ലാം കേരള തനിമയിൽ ഉണ്ടാക്കിയവ. എല്ലാം പുഴയിലേക്ക് ഇറക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഓപ്പൺ ഹാൾ റെസ്റ്റോറൻറ്റ്. ഞാൻ വന്ന സമയത്ത് ഇവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് 12 മണിയോടനുബന്ധിച്ചാണ് ഞാനിവിടെ എത്തിയത്. ഒരു സൈക്കിൾ വളരെ മനോഹരമായി ഒരുക്കി വെച്ചിരിക്കുന്നു. Old port tattoo studio. ഇതുപോലുള്ള കുറച്ച് സ്ഥാപനങ്ങൾ നദിയോട് ചേർന്ന് തന്നെയുണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസാണ് ഇവിടെ. ഫാമിലിയോടൊത്തോ കൂട്ടുകാരോടൊത്തോ വളരെ ജോളിയായി നടക്കാൻ പറ്റിയ ഒരു സ്ഥലം. വൈകുന്നേരങ്ങളിൽ ഒരുപക്ഷെ ഇവിടെ അധികം തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നട്ടുച്ചയാണ്. ഈ തീരത്തിന് എത്രയെത്ര കഥകൾ പറയാനുണ്ടാകും. പ്രാചീന കാലം തൊട്ടേ എത്രയെത്ര വിദേശീയരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിന് ചരിത്രപ്രധാനമായി ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ മുസ്ലിം പള്ളി, ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, വലിയ അമ്പലങ്ങൾ, വിദേശീയർ വ്യാപാരത്തിനായി ഇവിടെ എത്തിയത് എല്ലാം ഈ പരിസരത്താണ്. പ്രധാനമായും സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വേണ്ടിയാണ് വിദേശീയർ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങകലെ കാണുന്നതാണ് കോട്ടപ്പുറം പാലം. കിഴക്ക് കൃഷ്ണൻകോട്ട, വടക്ക് തിരുവഞ്ചിക്കുളം, തെക്ക് ഗോതുരുത്ത്, തെക്ക് വലിയ പണിക്കൻതുരുത്ത് എന്നിവയാൽ ചുറ്റപ്പെട്ട സ്ഥലമാണിത്. സംഘകാലത്തോളം പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. വളരെ മനോഹരമായി കേരളത്തനിമയിൽ തീർത്തിരിക്കുന്ന ഭക്ഷണശാലകളാണ് ഇവയെല്ലാം. ഒന്നോ രണ്ടോ ഭക്ഷണശാലകൾ മാത്രമേ ഇപ്പോൾ തുറന്നിട്ടുള്ളൂ ഇവിടെ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതെല്ലാനും. ഞാനങ്ങനെ നദിയുടെ ഓരം പറ്റി നടക്കുകയാണ്. വെയിലിന് നല്ല ചൂടുണ്ടെങ്കിലും ഇളങ്കാറ്റ് കൊണ്ട് അത് അറിയുന്നില്ല. നല്ല തണുത്ത കാറ്റ് പുഴയിൽ നിന്നും നന്നായിട്ട് വീശുന്നുണ്ട്. ഇനി ഈ ഭക്ഷണശാലയുടെ അകത്തേക്ക് ഞാൻ കാണിച്ചു തരാം. പുഴയുടെ അകത്തോട്ട് തള്ളി നിൽക്കുന്ന സ്ഥലമാണിത്. ഒരു ഓപ്പൺ ഏരിയ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്പേസ്. ഈ ഷോപ്പ് ഇപ്പോൾ തുറന്നിട്ടില്ല. എല്ലാം ഓപ്പൺ ഏരിയയാണ്. വളരെ സുന്ദരമായിട്ടുള്ള ദൃശ്യം. കേരള ടൂറിസം നടത്തുന്ന ചാമ്പ്യൻസ് ലീഗിൻ്റെ സ്ഥിരം വേദിയാണ് ഇവിടെ. കോട്ടപ്പുറം വള്ളംകളി, കയാക്കിങ്, വടംവലി, വിവിധ സാംസ്കാരിക പരിപാടികളും ഇവിടെ ഉണ്ടാകാറുണ്ട്. kottappuram muziriz project ഇൻ്റെ ഭാഗമായിട്ടുള്ള ഇവിടം സന്ദർശിക്കാത്തവർ ഒരു വട്ടമെങ്കിലും ഇവിടെ സന്ദർശിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ കുളിർപ്പിക്കും തീർച്ച. തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഒരു റിലാക്സേഷൻ മൂഡ് കിട്ടാൻ വേണ്ടിയുള്ളൊരു സ്ഥലം. അപ്പോൾ ബൈ, thank you.